ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അങ്ങനെ ഇതാ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ ഒരാൾ ഫുള്ള് ക്ലീനിങ്ങും കാര്യങ്ങളാണ്, അടുത്ത വീഡിയോയിൽ ഞാനത് കാണിച്ചു തരാമെന്ന്. അങ്ങനെ ഇതാ ഇവിടെ എല്ലാം വൃത്തിയാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കിണറ്റിൻ്റെ ചുറ്റിനൊക്കെ ആയിട്ട് ആകെ അലങ്കോലമായിട്ടൊക്കെ കിടക്കുമായിരുന്നു. എനിക്ക് തൂക്കാനും വാരാനും ഒന്നും പറ്റാത്തൊരവസ്ഥയല്ലായിരുന്നോ. അതുകൊണ്ട് ആകെ ഒരുമാതിരി കിടക്കായിരുന്നു. ചവറെല്ലാം തൂത്തുവാരി എല്ലാം തീയിട്ടു. പിന്നെ കുറേ വാഴയൊക്കെ ഉണ്ടായി, കുറേയൊക്കെ അങ്ങ് വെട്ടി കളഞ്ഞു കേട്ടോ. എല്ലാം ചാഞ്ഞ് ഉണങ്ങിയൊക്കെ കിടക്കുമായിരുന്നു. പിന്നെ ഈ രണ്ട് സൈഡും വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ ഒരു സൈഡാണെങ്കിൽ ആകെ മൊത്തത്തിൽ പോയി കിടക്കുമായിരുന്നു. കാരണം ഒരുപാട് വലിയ മരങ്ങളൊക്കെ പോലെ എനിക്ക് അതിൽ നിന്ന് ഇങ്ങനെ എത്തി എത്തി ഓടിക്കാനൊന്നും പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത് കയറാൻ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് അവിടെ കയറാനൊക്കെ. എന്നാലും മമ്മി പിന്നെ എല്ലാം കയറി അതെല്ലാം വൃത്തിയാക്കി അവിടെയൊക്കെ മണ്ണെല്ലാം ചവിട്ടി ഉറപ്പിച്ചു. എല്ലിയൊക്കെ തോണ്ടി വലിയൊരു കുഴിയായിട്ടൊക്കെ തന്നെ ഇട്ടേക്കുമായിരുന്നു. കാരണം അതിൻ്റെ സൈഡിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് ഞാനങ്ങനെ കയറാറില്ല. ബാക്കി ഇവിടെയൊക്കെ ഉള്ളതെല്ലാം ഞാൻ കുഴിയൊക്കെ നികത്തി നികത്തിയായിരുന്നു പോകുന്നത്. അങ്ങനെ അവിടെ എല്ലാം വൃത്തിയാക്കി എന്തായാലും അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ വീട് കിട്ടിയപ്പോൾ ആകെ അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. എന്തെന്ന് വെച്ചാൽ നമുക്ക് മുറ്റമൊക്കെ ഒരുപാട് കാട് കയറി മുട്ടിനപ്പോൾ ഇങ്ങനെ പുല്ലെല്ലാം കയറി അങ്ങനെയൊക്കെ കിടക്കുമായിരുന്നു. ഒരുമാതിരി ശരിക്കും പറഞ്ഞാൽ ഒരുമാതിരി കിടക്കുമായിരുന്നു വീടൊക്കെ. കാരണം അവർ ഒന്ന് വൃത്തിയാക്കാതെയൊക്കെയാണ് നമുക്ക് തന്നത്. ജസ്റ്റ് ഒരു പെയിൻറ്റ് മാത്രം അടിച്ച് ആ പെയിൻ്റെല്ലാം നിലത്തെല്ലാം വീണു. ആകെ അലങ്കോലമായിട്ട് നമുക്ക് ഒരുപാട് പണിയെടുത്തിട്ട് നമ്മളിത് കയറുന്നതിന് മുന്നായിട്ട്. അങ്ങനെ തലേന്ന് തന്നെ ഞാനും കുഞ്ഞനും പിന്നെ അവിടുന്ന് പിന്നെ അമ്മമാർ രണ്ടുപേരും വന്ന് ഫുള്ള് ക്ലീൻ ചെയ്തു. ശരിക്കും നല്ലൊരു പണിയായിരുന്നു. ഞങ്ങളെയും കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടാണ് ഞങ്ങൾ പിന്നെ കയറിയത്. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയൊക്കെയാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീടൊക്കെ നമ്മൾ റെൻറ്റിന് എടുക്കുമ്പോഴത്തേക്ക് നമ്മളായിട്ടാണോ വൃത്തിയാക്കിയിട്ട് കയറേണ്ടത്, അതോ നമുക്ക് വൃത്തിയാക്കി തരുമോ? എറണാകുളം സൈഡൊക്കെ എല്ലാവർക്കും വൃത്തിയാക്കി കൊടുക്കാറുണ്ടെന്ന് ഞാനിങ്ങനെ കേട്ടു. ഇവിടെയൊക്കെ ഇനി എന്താണെന്ന് എനിക്കറിയില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് ക്ലീനിങ്ങിൽ ചെയ്തൊക്കെ തരുമല്ലോ. ഇതൊന്നും ഉണ്ടായില്ല കേട്ടോ. നമുക്ക് ചാവി മാത്രം അവർ തന്നു. എന്നിട്ട് നമ്മളാണ് ഫുള്ള് കയറി ക്ലീൻ ചെയ്തിട്ട് പിറ്റേന്ന് നമുക്ക് പിന്നെ പെട്ടെന്ന് കയറേണ്ട ആവശ്യമായിരുന്നു. കാരണം കുഞ്ഞിന് പെട്ടെന്ന് ജോലിക്ക് കയറണമായിരുന്നു. അതുകൊണ്ട് നമ്മൾ പെട്ടെന്നാണ് ഈ ഒരു വീട് നമ്മൾ കണ്ടുപിടിച്ചത് തന്നെ. അങ്ങനെ പിന്നെ പെട്ടെന്ന് നമ്മൾ ക്ലീൻ ചെയ്ത് കയറി. എന്തായാലും നമ്മൾ വന്നത് പിന്നെ ഇവിടെ നല്ല മാറ്റമുണ്ട്. കാരണം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ നല്ല പോലെ ക്ലീൻ ചെയ്ത് ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ മോശമായിട്ട് നമ്മൾ താമസിക്കുന്ന വീട് നമ്മളുടെ എന്നുള്ളൊരു ചിന്താഗതി തന്നെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഒന്നും അങ്ങനെ വൃത്തികേടാക്കിയിടുകയോ അല്ലെങ്കിൽ നശിപ്പിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. പിന്നെ എനിക്ക് വയ്യാതൊക്കെ ആയപ്പോഴാണ് പിന്നെയും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായത്. അതിൻ്റെ ഇടയിലൂടെ ചിലർ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുക ആദ്യം, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള രീതിയിലൊക്കെ. നമ്മുടെ സിറ്റുവേഷൻ അറിയാത്ത ആൾക്കാരങ്ങനെ പലതും പറയും. അതൊന്നും കേട്ടിട്ട് എനിക്കങ്ങനൊന്നും തോന്നാറില്ല. കാരണം നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് മാത്രമല്ലേ നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ അവരെന്തെങ്കിലും പറയുകയാണെങ്കിൽ മാത്രമേ ഞാൻ കണക്കിലെടുക്കത്തുള്ളൂ. കാരണം അതനുസരിച്ചിട്ട് എന്തെങ്കിലും മാറ്റം വരുത്താൻ നോക്കും. അല്ലാതെ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും വന്ന് ഓരോന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളതനുസരിച്ചിട്ട് ചെയ്യേണ്ട ഒരാവശ്യം ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അങ്ങനെ ഇതാ ഞാൻ പിന്നെ ബ്രെഡ് ഓംലേറ്റ് ആക്കി. അപ്പോൾ ഇവിടെ ഒരാൾ തുണി കഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. 3 ദിവസമായി കേട്ടോ ആൾ വന്നിട്ട്. ഇന്ന് വരെ ഇതാ ഒരിടത്ത് അടങ്ങിയിരിക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. ഞാൻ എഴുന്നേറ്റ് പോകുമ്പോഴെല്ലാം എന്തെങ്കിലും ചെയ്തുകൊണ്ട് ഇരിക്കുമായിരിക്കും. ഞാനിങ്ങനെ അലച്ചലച്ച് എനിക്ക് വായിലെ വെള്ളം പറ്റിയെന്ന് വേണം പറയാൻ. ഞാൻ പറയായിരുന്നു, അമ്മ ഇവിടെ വന്ന് കിടക്കമ്മ, ഇല്ലെങ്കിൽ ഇവിടെ വന്ന് ഇരിക്കമ്മ എന്ന് പറയുമ്പോൾ പിന്നെ ഇതിവിടെ കിടത്തിയാൽ മതിയോ എന്നൊക്കെ പറഞ്ഞ ആളെന്നെ ഭയങ്കര ചൂടാവുക കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ഒന്നും മിണ്ടാണ്ടായി. അങ്ങനെ പിന്നെ ദാ മമ്മിക്ക് ഇവിടെ ബ്രെഡ് ഓംലേറ്റ് ആക്കാമെന്ന് വെച്ചപ്പോൾ ആൾക്ക് മുട്ട വെച്ചിട്ട് ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ആൾ പുഴുങ്ങിയ മുട്ട മാത്രമേ കഴിക്കത്തുള്ളൂ. ഇപ്പോൾ മുട്ട പൊരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു സ്മെല്ല് വരുമല്ലോ, ആൾക്കത് പറ്റത്തില്ല കേട്ടോ, ഛർദ്ദിക്കാൻ വരുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ രാവിലെ കുറച്ച് പഴങ്കഞ്ഞി ഇരിപ്പുണ്ടായിരുന്നു, പഴഞ്ചോറ്. അങ്ങനെ അതെടുത്ത് ഞാൻ കഴിക്കുക. ബ്രെഡ് ചൂടാക്കി തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആൾക്ക് അതും വേണ്ട എന്ന് പറഞ്ഞ കേട്ടോ. അങ്ങനെ ഞാൻ ബ്രെഡ് ഓംലേറ്റും മമ്മി അങ്ങനെ പഴങ്കഞ്ഞിയായിരുന്നു. പക്ഷെ പഴങ്കഞ്ഞി കണ്ടപ്പോൾ എനിക്ക് കൺട്രോൾ പോയി കേട്ടോ. ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ഇത്തിരി വാരി തരുമോ എന്നിങ്ങനെ ചോദിക്കായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഒരു ഫേവറേറ്റ് പഴങ്കഞ്ഞിയൊക്കെ കേട്ടോ. എനിക്ക് പണ്ട് ഞാൻ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരാളായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഒരുപാട് ചേഞ്ചസ് ആയത് കേട്ടോ. അതിനുശേഷം എൻ്റെ ശരിക്കും ഞാൻ ഒരുപാട് ചേഞ്ച് ആയിപ്പോയതുപോലെ എനിക്ക് തോന്നി. എൻ്റെ ഇഷ്ടങ്ങളൊക്കെ എവിടേക്കോ ഞാൻ മറന്നു പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അതിനുശേഷം ഞാൻ പിന്നെ അവിടെ ചെന്നതിന് ശേഷം അങ്ങനെ പഴങ്കഞ്ഞിയോ അങ്ങനെയൊന്നും കുടിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. അവിടെ ആർക്കും അങ്ങനെ അതിനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ അവിടുത്തെ രീതികളായിട്ടങ്ങ് അഡ്ജസ്റ്റ് ആയിട്ട് അങ്ങ് പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് എൻ്റെ ഇഷ്ടങ്ങളൊക്കെ എവിടേക്കോ എങ്ങനെയൊക്കെയോ മറന്ന് മറന്ന് ഞാനും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇതാ ബ്ലാങ്കറ്റ് എടുത്ത് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മമ്മി. അപ്പോൾ ഈ സാധനം മുക്കി വെക്കല്ലേ ഞാൻ 100 വട്ടം പറഞ്ഞതാണ്, കാരണം എടുത്ത് പൊക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ എടുത്ത് പൊക്കാൻ പറ്റാത്തൊരവസ്ഥയെ എങ്ങനെ കഴുകുമെന്നുള്ള ചിന്തയായിട്ടോ. ഇവിടെ ആണെങ്കിൽ വലിയ പാത്രമില്ല. നമുക്ക് വലിയ പാത്രം ഉണ്ടെങ്കിൽ, അതായത് ചരുവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊന്ന് മുക്കി വെച്ചിട്ട് നന്ന് ചവിട്ടി പിഴിഞ്ഞെങ്കിലും എടുക്കാം. ഇത് ചെറിയ ബക്കറ്റല്ല, ഇതിനകത്ത് ഒരെണ്ണത്തിൽ തന്നെ കൊള്ളുന്നില്ല. അപ്പോൾ രണ്ടെണ്ണത്തിനകത്തോട്ടൊക്കെ എങ്ങനെയൊക്കെയോ മുക്കി വെച്ചിരുന്നതാണ്. എന്നിട്ട് എങ്ങനെയൊക്കെയോ ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകുകയാണ്. ഇത് നമ്മൾ ഇതിനകത്തായിരുന്നു കേട്ടോ വിരിച്ചിട്ട് കിടന്നുകൊണ്ടിരുന്നത്, ബെഡ് മേടിക്കുന്നതിന് മുന്നായിട്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അഴുക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ കഴുകിയെടുക്കുന്ന, എങ്ങനെയൊക്കെയോ എടുത്തതാ. പിന്നെ ആ കല്ലിൻ്റെ മുകളിലോട്ട് ഇട്ടപ്പോൾ ആ സൈഡിൽ അഴുക്കെല്ലാം പിടിച്ച് പിന്നെ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ നമ്മൾ എങ്ങനെയൊക്കെയോ പൊക്കിയെടുത്ത് അതിൻ്റെ മണ്ടയ്ക്ക് ഇട്ട് പിന്നെ ഓസ് വെച്ച് ഞാൻ വെള്ളം അടിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ സൈഡിൽ കല്ലിൻ്റെ സൈഡിൽ ഇങ്ങനെ പായൽ പോലെ പിടിച്ചിരുന്നതൊക്കെ അതിനകത്ത് കയറി പിടിച്ച് കേട്ടോ. നമ്മളതെടുത്ത് പൊക്കി അങ്ങോട്ട് മുകളിലോട്ട് ഇടാൻ പോയപ്പോഴത്തേക്ക് പിന്നെ അതെല്ലാം ഒന്ന് വെള്ളം ഒഴിച്ചൊക്കെ കളഞ്ഞു. പിന്നെ മമ്മയാണെങ്കിൽ എൻ്റെ മണ്ടയ്ക്ക് കയറി നിന്നിട്ട് പിഴിയാൻ നോക്കുക കേട്ടോ. കാരണം ഇത് പൊങ്ങുന്നില്ല, നമ്മൾ താഴെ വെച്ചിട്ട് പൊങ്ങിയിട്ട് പൊങ്ങുന്നില്ല. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് കയറി വെച്ചിട്ട് ഇത് പൊക്കാന്നും പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഓസ് വെച്ച് വെള്ളം ഇങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട്. അത് പിഴിയാനൊന്നും പറ്റുന്നതൊന്നും ഇല്ലായിരുന്നു. എങ്ങനെയൊക്കെയോ അതിങ്ങനെ കറക്കി കറക്കിയൊക്കെ എങ്ങനെയൊക്കെയോ റെഡി ആക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞാണ് ഇതൊന്നും ശരിയാവത്തില്ല, നമ്മളെയും കൊണ്ട് പറ്റത്തില്ല. കാരണം എനിക്ക് വയ്യാണ്ടിരിക്കുമല്ലോ, എനിക്ക് വെയിറ്റ് പൊക്കാനും പറ്റത്തില്ല, മമ്മിയും കൊണ്ട് തന്നെ പൊക്കാനും പറ്റത്തില്ല. ആരെങ്കിലും ഒരാളും കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെയോ ആൾ സെറ്റാക്കി എടുത്ത്. പിന്നെ ഞാൻ വെള്ളം പിടിച്ച് ഒഴിച്ചു കൊടുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ വന്ന് കിടന്നു. കിടന്നപ്പോഴത്തേക്ക് ഇതാ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ അടുത്ത പണിയായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ തുടയ്ക്കണമെന്നും പറഞ്ഞിട്ട് ഒരിടത്ത് അടങ്ങിയിരിക്കാൻ പറഞ്ഞ ആൾ കേൾക്കത്തേയില്ല. ദാ പിന്നെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഫുൾ അഴുക്കായി കിടക്കുമായിരുന്നു. കാരണം ഇപ്പോൾ ഒരു മാസത്തോളം ആയല്ലോ എനിക്ക് വയ്യാണ്ടൊക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെ തുടയ്ക്കലൊന്നും ഇല്ലായിരുന്നു. ആകെപ്പാടെ ഇടയ്ക്ക് ഒന്ന് മാത്രമായിരുന്നു ഞാനിങ്ങനെ തൂക്കുകയൊക്കെ ചെയ്യുന്നത്. ബെഡ് റെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരു പരിധി വരെയൊക്കെ നമുക്കിങ്ങനെ കണ്ടിരിക്കാൻ പറ്റത്തുള്ളൂല്ലോ. എനിക്കിങ്ങനെ നോക്കി ഇങ്ങനെ വൃത്തികേടൊക്കെ ആയിട്ട് കിടക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് തൂക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇതാ ഇവിടെ എല്ലാം ഒന്ന് തുടച്ച് മമ്മി വൃത്തിയാക്കി എല്ലാം അടിപൊളിയായിട്ട് കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ ബെഡൊക്കെ അപ്പുറത്തെ റൂമിൽ കിടന്നൊക്കെ കൊണ്ടുവന്ന് ആ സൈഡിലൊക്കെ ചാരി വെച്ചിട്ടുണ്ട്. ബ്ലാങ്കറ്റ് എങ്ങനെയൊക്കെയോ എടുത്ത് ആൾ തന്നെ എടുത്ത് പൊക്കിയിട്ടിട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു എടുത്തിടാൻ നേരത്തെ എന്നെയും കൂടെ വിളിക്കുമ്പോൾ തന്നെ പറ്റത്തില്ല എന്ന്. പക്ഷേ എന്നെ വിളിച്ചതേ ഇല്ല, തന്നെ എടുത്ത് ഇങ്ങനെ ഇട്ടു. നല്ല വെയിറ്റാണ്, പൊക്കാൻ പറ്റത്തില്ല, നല്ല വെയിറ്റാണ്, നനയുമ്പോൾ നല്ല വെയിറ്റല്ലേ. അങ്ങനെ ഇതാ എൻ്റെ ഈ ചുണ്ടത്തെ ഒരു കുരുപ്പ്, കുരുവല്ലല്ലോ, കുരുന്നല്ലല്ലോ, പരുവാ നിൽക്കുന്നത് കേട്ടോ. ഭയങ്കര വേദന എനിക്കാണെങ്കിൽ അത് ആ ചുണ്ടിൻ്റെ ഫുള്ളിങ്ങനെ ആ ഒരു വേദന ഇങ്ങനെ വരുന്നുണ്ട്. ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് അങ്ങ് ചവയ്ക്കുമ്പോഴൊക്കെ ഒരു നല്ല വേദനയുണ്ട് കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എനിക്ക് നല്ല വേദനയാണെന്ന്. അങ്ങനെ ഇതാ പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങി, ഫുഡ് കഴിക്കാൻ എടുത്തു. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേക്ക് നമുക്കിന്ന് പിന്നെന്തായിരുന്നു, നെത്തോലി ഫ്രൈയും പിന്നെ തോരനും പിന്നെ ചമ്മന്തിയും ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതാണ് എടുത്തത്. ഉണക്കമീൻ ചമ്മന്തി ഇന്നലത്തെ പൊടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ മാങ്ങാക്കറി ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തില്ല. എനിക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിൽ എനിക്കത് മതി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉണക്കമീൻ ചമ്മന്തി. അപ്പോൾ അതൊക്കെ ആയിട്ട് ഇങ്ങനെ പുരട്ടി കഴിച്ചു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് പലപ്പോഴായിട്ട് വരുന്നൊരു കമൻസാണ്, നിങ്ങൾക്ക് എപ്പോഴും തീറ്റയും കുടിയും മാത്രമേ ഉള്ളൂ, അത് മാത്രമേ നിങ്ങൾക്ക് കാണിക്കാനുള്ളൂ, സ്വന്തമായിട്ട് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെയുള്ള രീതിയിൽ. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാതെ നാട്ടുകാർ വന്ന് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ? ഇല്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും വയ്യായ്ക ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് മേടിക്കാറുണ്ട്. പിന്നെ നമ്മുടെ വ്ളോഗിനകത്ത് നമ്മൾ ഡെയിലി വ്ളോഗാണ് ചെയ്യുന്നത്, അതിനകത്ത് നമ്മൾ എന്തായാലും ഫുഡ് കഴിക്കുന്ന എന്തായാലും ഉൾപ്പെടുത്തുമല്ലോ. അല്ലാണ്ട് നമ്മൾ വായുവല്ലല്ലോ ഭക്ഷിക്കുന്നത്. നമ്മൾ 3 നേരമെങ്കിലും എന്തായാലും ഫുഡ് കഴിക്കും. അത് നമ്മൾ ആ ഒരു വ്ളോഗിനകത്ത് ഇടുന്നു, അത്രമാത്രം. ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും വ്ളോഗിനകത്ത് ഉൾപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഫുഡ് കഴിക്കുന്നത്. അത് ഞാൻ മാത്രം ഉണ്ടാക്കിയെടുത്തൊരു സംഭവമൊന്നും അല്ല കേട്ടോ. അങ്ങനെ ഇതാ ഫുഡെല്ലാം കഴിച്ചു. അതിനുശേഷം പിന്നീട് വന്നിട്ട് റൂമിൽ വന്ന് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഭയങ്കര ചൂടായിരുന്നു, കിടക്കാൻ ഇരിക്കാനും വയ്യാത്ത ചൂടായിരുന്നു. കറണ്ട് പോയിട്ട് വന്നു, അത് കഴിഞ്ഞ് വോൾട്ടേജ് ഇല്ല. വൈകുന്നേരം വരെ ഇങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ അവസ്ഥ. അങ്ങനെ വീശി വീശി ഇരിക്കുമായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ പിന്നെ അവിടെ ചൂട് കാരണം ഇതാ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരാൾ മീൻ കഴുകുകയാണ്. പിന്നെ വലിയൊരു എന്താ പറയുക മറ്റു സംഭവം ഉണ്ടല്ലോ, കണവ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഒരെണ്ണേ ഉള്ളൂ. അത് എന്താ വേണമെന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ അമ്മീൻ്റെ അടുത്ത്. അതിൻ്റെ തന്നെ കുറേ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ. എനിക്ക് കുഞ്ഞിനാണെങ്കിൽ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ കണവ, കൊഞ്ച്, കക്ക, ഞണ്ട് എന്നോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് അവിടെയൊന്നും അങ്ങനെ കിട്ടത്തില്ലായിരുന്നു. അതായത് അഞ്ചൽ ആ ഒരു ഭാഗത്തൊന്നും അങ്ങനെ അധികം നമുക്ക് കിട്ടത്തില്ല. നമ്മൾ മാർക്കറ്റിലെങ്ങാനും പോയാൽ മാത്രം ചിലപ്പോഴൊക്കെ കിട്ടും. പക്ഷേ അതുകൊണ്ട് തന്നെ എനിക്ക് അതിനോട് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു. കാരണം അധികം നമ്മളിങ്ങനെ കഴിക്കുന്നില്ലായിരുന്നല്ലോ. അങ്ങനെ ഇതാ മീനെല്ലാം കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും പോയി കുളിച്ചു. മമ്മിയെല്ലാം കുളിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വൈകുന്നേരം ആയപ്പം കുഞ്ഞൻ വന്നു. കുഞ്ഞൻ വന്നപ്പോഴത്തേക്ക് ഇന്നൊരു ഐറ്റംസ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മമ്മിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ആൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. കുറേ നാളായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അൽഫാം മന്തി കഴിക്കാൻ ഇങ്ങനെ കൊതിയാവുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ശാലു വന്നപ്പോൾ ഒരു വട്ടം എന്നോട് പറഞ്ഞു, എടീ മമ്മി ഇങ്ങനെ പറഞ്ഞ് മമ്മിക്ക് അൽഫാം മന്തി കഴിക്കും. ഞാൻ ചോദിച്ചു, അൽഫാം മന്തിയോ? കാരണം ആൾ ഷവർമ്മ പോലും കഴിക്കത്തില്ല. ഷവർമ്മ, ഈ സാൻഡ്വിച്ച്, ബർഗർ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ആൾ കഴിക്കത്തില്ല. പണ്ടൊക്കെ ഞാനാണെങ്കിൽ പുറത്ത് പോകുമ്പോഴേ, ഞങ്ങൾ പുറത്തോട്ട് പോകുമ്പം മേടിച്ചിട്ട് വരും. ഞാൻ ഷവർമ്മയൊക്കെ എല്ലാവർക്കും കൂടെ ചേർത്ത് മേടിച്ചിട്ട് വരും. അമ്മ കഴിക്കും, പക്ഷെ അമ്മ കഴിക്കത്തില്ല കേട്ടോ. അമ്മ കഴിക്കാതെ ഇങ്ങനെ ഞാൻ നിർബന്ധിച്ചൊക്കെ ഒരു വട്ടം കഴിപ്പിച്ചിട്ടുണ്ട് ആൾ. പക്ഷെ ആൾ വെച്ച് പണ്ടോരടങ്ങിന്ന് വേണം പറയാൻ. ആൾക്കും അത് പറ്റത്തേയില്ല. അതിൻ്റെ സ്മെല്ലൊന്നും ആൾക്ക് ഇഷ്ടമല്ല. മയോണൈസൊന്നും ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ആൾ കഴിക്കത്തേ ഇല്ലായിരുന്നു. അതുകൊണ്ട് അൽഫാം മന്തി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഒന്ന് ഞെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ആൾ കഴിക്കണമെന്ന് ഇങ്ങനെ തോന്നി കാണും. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. പക്ഷേ ഈ സംഭവം കഴിക്കുമോ ഇല്ലയോ എന്നൊക്കെ എനിക്ക് നല്ല ഡൗട്ടായിരുന്നു. മയോണൈസും കൂടെ ചേർത്ത് കഴിച്ചാലല്ലേ റൈസിനൊരു റൈസായാലും അൽഫാമിനായാലും ഒരു ടേസ്റ്റൊക്കെ കാണത്തുള്ളൂ. അങ്ങനെ ആളെ വിളിച്ചിട്ട് വന്ന് ഞാൻ ഫുഡ് ഇടിയിപ്പിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു അമ്മ നമുക്ക് കഴിക്കാം വാ എന്നും പറഞ്ഞിട്ട് ഇടിയിപ്പിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, വൈകിട്ട് എന്താടി ഉണ്ടാക്കണ്ടേ, എന്താ ഉണ്ടാക്കണ്ടേ, നമുക്ക് രാത്രിയിലത്തേക്ക് എന്തെങ്കിലും വേണ്ടേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആ എന്തെങ്കിലും ഉണ്ടാക്കാമ്മ, എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആൾക്ക് ഫുഡെല്ലാം ആക്കിയിട്ട് പിന്നെ കുഞ്ഞിനിങ്ങനെ പറഞ്ഞായിരുന്നു മയോണൈസിൽ മുക്കി കഴിച്ചു നോക്ക് എന്നാലേ കൊള്ളാവൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ആൾ കഴിക്കത്തില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ചിട്ട് കഴിക്കണമെന്നുള്ളൊരു സാധനമായിരുന്നു. പക്ഷേ അത്ര അങ്ങോട്ട് ഇഷ്ടമല്ലാത്ത പോലെ എനിക്ക് തോന്നി. ഞാൻ ചോദിച്ചപ്പോഴും പറഞ്ഞു ഞാൻ ഫസ്റ്റ് ടൈം അല്ലേ കഴിക്കുന്നത്, അതിൻ്റെ ഒരു ഇതുണ്ട് എന്നുള്ള രീതിയിലായിട്ട് പറഞ്ഞത്. മയോണൈസ് ആദ്യം ഒന്ന് മുക്കി വായിൽ വെച്ചപ്പം തന്നെ എന്തോ പന്തികേട് മനസ്സിലായി. ഞാനിത് മയോണൈസ് ആണെന്നൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു വെള്ളച്ചമ്മന്തിയാണ്, ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിച്ചാൽ മാത്രമേ ഈ സംഭവം കൊള്ളാവൂ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഇതാ ആൾ കഴിച്ചു. കഴിച്ചപ്പോഴത്തേക്ക് ആൾക്ക് മയോണൈസിനകത്ത് മുക്കി കഴിച്ചപ്പോഴത്തേക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ അന്നേരം തന്നെ ഇങ്ങനെ നീക്കി ഇങ്ങ് വെച്ചിട്ട് പറഞ്ഞു എനിക്ക് ഈ സാധനം വേണ്ട, ഞാൻ റൈസ് മാത്രം കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആ റൈസും ആ ചിക്കനും മാത്രമേ കഴിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളും ഒരു പാത്രത്തിലോട്ട് ഇട്ടു. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കുന്ന കേട്ടോ ഇത്രയും ക്വാണ്ടിറ്റി, അല്ലാതെ ഞാൻ ഇത്രയൊന്നും കഴിക്കത്തില്ല. ഇതിൻ്റെ ഒരു കാൽഭാഗമെങ്കിലൊക്കെ ഞാൻ കഴിക്കൂ. ഇതിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാൻ പറ്റാതെ പിന്നെ കുറച്ചങ്ങ് മാറ്റി വെച്ചു. കാരണം എന്ന് വെച്ചാൽ ഇത് ഒരുപാട് കൂടുതലായിരുന്നു. കൂടുതൽ റൈസ് ഉണ്ടല്ലോ, ഒരെണ്ണം വാങ്ങിച്ചാൽ ഞങ്ങൾ 3 പേരൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ. ഇന്ന് പിന്നെ ഞങ്ങൾ മിക്കപ്പോഴും ഒരെണ്ണം വാങ്ങിക്കുവാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കും, എന്നാലും ഒരുപാട് അധികമാണ്. അങ്ങനെ അതെല്ലാം കഴിച്ചു. പിന്നെ നേരെ പോയി കിടന്നു, കാരണം എനിക്ക് ഭയങ്കര ക്ഷീണമായി. അതിനുശേഷം പിന്നെ കുറേ കഴിഞ്ഞു കേട്ടോ. കുറേ കഴിഞ്ഞെന്ന് വെച്ചാൽ ഒരു 10 മണിയെങ്കിലും ആയി കാണുമായിരിക്കും കേട്ടോ. ഞാനാണെങ്കിൽ ഫ്രിഡ്ജിൽ ഒരു പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് കട്ടിയാകാൻ വേണ്ടിയിട്ട് ഷാർജ അടിക്കാന്ന് പറഞ്ഞു. കുഞ്ഞൻ വരുന്ന സമയത്ത് അടിക്കാമെന്നും പറഞ്ഞായിരുന്നു ഇരുന്നത്. അപ്പോൾ ആൾ ഫുഡ് കൊണ്ടുവന്നപ്പോഴത്തേക്ക് അത് ചൂടോടെ കഴിക്കാമെന്നും പറഞ്ഞാൽ പിന്നെ നമ്മൾ അതങ്ങ് എടുത്തു. അതുകൊണ്ട് ഷാർജ അവിടെ ഇരുന്ന് പോയി. അപ്പോൾ രാത്രി ഞാൻ എല്ലാവരോടും ചോദിച്ചപ്പം പറഞ്ഞു എല്ലാവർക്കും വേണം. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എടുക്കാമെന്ന്. ഇവിടെ മമ്മിക്കാണെങ്കിൽ ചൂട് സഹിക്കാൻ പറ്റത്തില്ല. ആൾക്ക് മഴ സമയമാണെങ്കിലും ശരീരത്തിന് എപ്പോഴും ഭയങ്കര ചൂടാട്ടോ. ഈ നിലത്ത് ആ തണുത്ത തറയിലൊക്കെ ഇങ്ങനെ പാ പോലും ഇടാതെ ആൾ കിടക്കും. അപ്പോൾ അത്രയ്ക്കങ്ങ് ചൂടാണ്. അപ്പോൾ തണുത്ത ആഹാരം കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഷാർജ ഭയങ്കര ഇഷ്ടമാണ് മമ്മിക്ക് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ രാത്രിയിൽ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഷാർജ ഐസ്ക്രീമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു കവർ പാലിരുന്ന് എടുത്തിട്ട് ഞാൻ മമ്മിയുടെ കൊണ്ട് കൊടുത്തപ്പോൾ അതെടുത്ത് ഇങ്ങനെ തണുപ്പ് പിടിക്കുകയാണ്, നല്ല സുഖമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഇതാ വന്ന് ഞാൻ ഷാർജയൊക്കെ അടിച്ചു. ഷാർജ ഞങ്ങൾക്ക് മൂന്നിനും കൂടെ ഒരെണ്ണം എടുത്തോളൂ കേട്ടോ. ഇതാണ് ഈ തണുപ്പ് എൻ്റെ കയ്യിൽ പറ്റത്തേ ഇല്ല കേട്ടോ. എനിക്ക് തണുത്ത സാധനങ്ങളൊക്കെ കയ്യിൽ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെങ്ങനെയൊക്കെയോ ഞാൻ കട്ട് ചെയ്തെടുത്തു. നല്ല രീതിയിലങ്ങ് കട്ടിയായിട്ടുണ്ടായിരുന്നു. മെനഞ്ഞാന്നെടുത്ത് വെച്ച സാധനമാണ് ഞാനിത്. കാരണം ഇന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കാമെന്നും പറഞ്ഞ് എടുത്ത് വെച്ചിട്ട് പിന്നെ അന്ന് ഉണ്ടാക്കിയില്ല. അന്ന് നല്ലപോലെ കട്ടിയായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പം ഇതായപ്പോഴത്തേക്ക് നല്ല കട്ടിയായി. നല്ല ഇങ്ങനെ കട്ട് ചെയ്ത് നല്ല പീസ് പീസാക്കി എടുത്ത് ഞാൻ പിന്നെ അതിനകത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. പിന്നെ ഒരു 3 ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചു. ഒരു ഗ്ലാസ് മമ്മിക്കും കൊടുത്തു, ഒരു ഗ്ലാസ് കുഞ്ഞിനും കൊടുത്തു. അപ്പോൾ രണ്ടുപേരും എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ്. ഒരാൾ കൊടുത്തപ്പോഴേ ചോദിച്ചു മോന് കൊടുത്തില്ലേ മോന് കൊടുത്തില്ലേ. ഞാൻ പറഞ്ഞാൽ കൊടുക്കാം. മോന് കൊടുക്കാൻ ചെന്നപ്പോഴത്തേക്ക് ആൾ എനിക്കെന്ത് ചെയ്യേ എനിക്കെന്ത് ചെയ്യുന്നുള്ള ചോദ്യമായിരുന്നു. നിൻ്റെത് എടുത്തുകൊണ്ട് വാ, എന്നിട്ടേ ഞാൻ കുടിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. ആളുടെ വിചാരം എനിക്കില്ല, അപ്പം അത്രയും ഒരു ഗ്ലാസ് നിറച്ചെടുക്കാൻ ഉണ്ടാവത്തില്ല എന്നും പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ പിന്നെ അവസാനം ഞാൻ കൊണ്ടുവന്ന് കാണിച്ചപ്പോഴാണ് ആൾക്ക് സമാധാനമായത്. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ മൂന്നുപേരും കൂടെയൊക്കെ പിന്നെ ഷാർജയൊക്കെ കുടിച്ചു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. തണുപ്പ് ചെല്ലുമ്പോൾ ഒരു വല്ലാത്തൊരു ആശ്വാസമാണ്. പിന്നെ കുറേ പേര് നമ്മളോട് വെഡ്ഡിങ് ഫോട്ടോസ് കാണിക്കുമോ എന്നിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെഡ്ഡിങ് ഫോട്ടോസ് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ക്യാമറയിലെടുത്ത ഫോട്ടോസും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു കേട്ടോ. ആ സമയത്ത് നമുക്ക് വീഡിയോസ് എടുക്കാനോ ഫോട്ടോ എടുക്കുന്ന അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് എങ്ങനെ കല്യാണം നടന്നതെന്നൊക്കെ എനിക്ക് വേറൊരു വ്ളോഗിനകത്ത് പറഞ്ഞിട്ടുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം കൊറോണ സമയമായതുകൊണ്ട് അങ്ങനെ അധികം ആൾക്കാരും ബഹളവും അങ്ങനെയൊന്നും ഇല്ലായിരുന്നൊരു സമയമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഫോട്ടോസ് എടുക്കാനൊന്നും നമ്മളാരെയും വിളിച്ചതും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഫോണിലെടുത്ത ഫോട്ടോസൊക്കെ കിടപ്പുണ്ട്. അത് ഞാൻ നാളെ കാണിക്കാമെന്നും പറഞ്ഞാണ് ഇരിക്കുന്നത്. നാളത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ ഈ ഫോട്ടോയുടെ കാര്യത്തിൽ എനിക്ക് വലിയ ഉറപ്പില്ല, നാളെ പറ്റുമെങ്കിൽ കാണിക്കാം. കുഞ്ഞിൻ്റെ ലാപ്പിൽ അങ്ങോട്ട് എവിടെയോ കിടപ്പുണ്ട് കേട്ടോ, അത് തപ്പി കണ്ടുപിടിക്കണം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye bye, see you.